ഹലോ, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് യൂണിറ്റ് 4 ഓപ്പറേറ്റിംഗ് സിസ്റ്റം കോൺസെപ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു യൂണിറ്റ് ആണ് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഓപ്പറേറ്റിംഗ് സിസ്റ്റം എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ ക്ലാസ്സുകളിൽ ഡിസ്കസ് ചെയ്തിരുന്നു. ഒരു സിസ്റ്റത്തിന്റെ സിസ്റ്റം ഓപ്പറേറ്റ് ചെയ്യുന്ന, അതായത് സിസ്റ്റത്തിലെ ഒരു മെയിൻ സോഫ്റ്റ്വെയർ ആണ്, അല്ലെങ്കിൽ ഒരു മെയിൻ സംഭവമാണ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം എന്ന് പറയുന്നത്. ആ മെയിൻ സോഫ്റ്റ്വെയറിലാണ് നമ്മൾ എന്താക്കുന്നത്, സെപ്പറേറ്റ് സെപ്പറേറ്റ് സോഫ്റ്റ്വെയർസ് ഇൻസ്റ്റാളേഷൻ നടത്തുന്നത്. നമ്മുടെ ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർസ് ഒക്കെ ഇൻസ്റ്റാൾ ചെയ്യുന്നത് എന്തിലാണ്? ഓപ്പറേറ്റിംഗ് സിസ്റ്റം എന്ന് പറഞ്ഞിട്ടുള്ള സിസ്റ്റത്തിലാണ് ഇൻസ്റ്റാൾ ചെയ്യുന്നത്. നമ്മുടെ വിൻഡോസ്, മാക് OS-ലൊക്കെ ഉള്ള വിൻഡോസ്, മാക് OS എന്നൊക്കെ പറയുന്നത് ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിന്റെ എക്സാമ്പിൾസ് ആണ്. അപ്പൊ എന്താണ് ഈ ഓപ്പറേറ്റിംഗ് സിസ്റ്റം? അത് ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിന്റെ ഫങ്ഷൻസ് എന്താണ്, അതിന്റെ കോമ്പോണൻസ് എന്താണ്, അതൊക്കെയാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പൊ നമുക്ക് തുടങ്ങാം. ഓപ്പറേറ്റിംഗ് സിസ്റ്റം എന്ന് പറയുന്നത് എന്താണ്? The OS is a fundamental software that manage hardware and software resources. അതായത് OS എന്ന് പറഞ്ഞ ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഒരു ഫണ്ടമെന്റൽ സോഫ്റ്റ്വെയർ ആണ്. ഇത് മാനേജ് ചെയ്യുന്നുണ്ട് എന്തൊക്കെ? Hardware and software resources manage ചെയ്യുന്നതാണ് എന്ത്? ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിന്റെ ഫങ്ഷൻ എന്ന് പറയുന്നത്. Act as in intermediately between user and computer hardware. അതായത് ഒരു യൂസറും കമ്പ്യൂട്ടർ ഹാർഡ്വെയറും തമ്മിലുള്ള ഇന്റർമീഡിയറ്റ് കമ്മ്യൂണിക്കേഷൻ ആണ് എന്ത്? ഓപ്പറേറ്റിംഗ് സിസ്റ്റം എന്ന് പറയുന്നത്. എന്തൊക്കെ മാനേജ് ചെയ്യുന്നുണ്ട്? Process, memory, devices and files, smooth operation. Process ചെയ്യാനും മെമ്മറിയുടെ കാര്യങ്ങളും ഡിവൈസ്, അതായത് input output operations, input output devices, files management, ഇതൊക്കെ സ്മൂത്ത് ആയിട്ട് ഓപ്പറേഷൻ നടത്തുന്നതിന് വേണ്ടിയിട്ട് ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഉപയോഗിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് ഇത് ചെയ്യുന്നത്. Provide as user interface, command line graphic for interaction, ensure security and protection against unauthorized access. അതായത് സെക്യൂരിറ്റി കൂടുതലായിട്ടുള്ള കാര്യങ്ങളാണ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം എന്നൊക്കെ പറയുന്നത്. ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിന്റെ കുറച്ച് കോമ്പോണൻസ് നമുക്ക് നോക്കാം. Process management, file management, network management, main memory management, secondary storage management, input and output device management, security management, command interpreter system. ഇത്രയും കാര്യങ്ങളാണ് എന്ത്? ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിന്റെ കോമ്പോണൻസ് എന്ന് പറയുന്നത്. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം എന്ന് പറയുന്നത്. എന്തായാലും ക്വസ്റ്റ്യൻസിൽ എസ്സേ ആയിട്ടോ ഡെഫിനേഷൻ ആയിട്ടോ ഡിസ്ക്രൈബ് ചെയ്യാനൊക്കെ ഈ ഓപ്പറേറ്റിംഗ് സിസ്റ്റം എന്ന് പറഞ്ഞിട്ടുള്ള ടോപ്പിക് വരാൻ സാധ്യത വളരെ വളരെ കൂടുതലാണ്. ഓക്കെ.
അപ്പോ നമുക്കിനി ഇതൊക്കെ ഡിസ്കസ് ചെയ്യാനുണ്ട്. അതിന് മുന്നേ ആയിട്ട് കേണൽ എന്ന് പറഞ്ഞിട്ടുള്ള എന്താന്ന് നമുക്ക് നോക്കാം. കേണൽ എന്ന് പറയുന്നത് core of the OS, operating സിസ്റ്റത്തിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ഏരിയയാണ് കേണൽ എന്ന് പറയുന്നത്. അതായത് ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഓൺ ആവുന്നതിന് മുന്നേ സിസ്റ്റം ബൂട്ട് ചെയ്ത് തുടങ്ങുമ്പോൾ ആക്ട് ചെയ്യുന്നതാണ് കേണൽ എന്ന് പറയുന്നത്. ഓക്കെ, OSന്റെ ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് കേണൽ എന്ന് പറയുന്നത്. ഇതൊക്കെ എന്തൊക്കെ ചെയ്യുന്നുണ്ട്? പ്രോസസ് മാനേജ്മെന്റ് ചെയ്യുന്നുണ്ട്, മെമ്മറി മാനേജ്മെന്റ് ചെയ്യുന്നുണ്ട്, ഡിവൈസ് മാനേജ്മെന്റ് ചെയ്യുന്നുണ്ട്, സിസ്റ്റം കോൾസ് ചെയ്യുന്നുണ്ട്, സെക്യൂരിറ്റി ചെയ്യുന്നുണ്ട്. ഇത്രയും ഫങ്ഷൻസ് ആണ് എന്ത് ചെയ്യുന്നത്? കേണൽ എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിന്റെ ഫങ്ഷൻ ചെയ്യുന്നത്. അടുത്തത് ഫയൽ സിസ്റ്റം മാനേജ്മെന്റ്. അതായത് നമ്മൾ ഇവിടെ പഠിച്ചിരുന്നു ഇത്രയും കോമ്പോണൻസ്, ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിന്റെ ഇത്രയും കോമ്പോണൻസ് നമ്മൾ സ്ക്രബ് ചെയ്യാൻ വേണ്ടി പോവാണ്. File system management in operating system. File system management എങ്ങനെയാണ് ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിൽ ആക്ട് ചെയ്യുന്നത് എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. Organizes, stores and manage files and directories. അതായത് ഫയൽസിനൊക്കെ മാനേജ് ചെയ്യാനും അതിലൊക്കെ സ്റ്റോർ ചെയ്യാനും അലോക്കേറ്റ് ചെയ്യാനൊക്കെ ഓർഗനൈസ് ചെയ്യാനൊക്കെയാണ് എന്ത് ഫയൽ സിസ്റ്റം മാനേജ്മെന്റ് ചെയ്യുന്നത്. അടുത്തത് ഫയൽ ഓപ്പറേഷൻസ്. എന്തൊക്കെ ഫയൽ ഓപ്പറേഷൻസ് ആണ് ഉണ്ടാവുക നിങ്ങൾക്കറിയാം. ഒരു ഫയൽ ക്രിയേറ്റ് ചെയ്യുക, ഒരു ഫയൽ ഡിലീറ്റ് ചെയ്യുക, ഒരു ഫയലിനെ മാനിപ്പുലേറ്റ് ഫയൽസ് ആൻഡ് ഡയറക്ടറീസ്. അതിനെ ക്രിയേറ്റ് ചെയ്യാനും ഡിലീറ്റ് ചെയ്യാനും കോപ്പി ചെയ്യാനും ഒരു ആക്ട് കട്ട് ചെയ്യാനും എല്ലാത്തിനും എന്ത് പറ്റും? ഫയൽ സിസ്റ്റം മാനേജ്മെന്റ് പറഞ്ഞിട്ടുള്ള ഒരു മാനേജ്മെന്റ് വെച്ചിട്ടാണ് ഇതൊക്കെ നടക്കുന്നത്. ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിന്റെ ഫയൽ സിസ്റ്റം മാനേജ്മെന്റ് വെച്ചിട്ടാണ് ഇതൊക്കെ നടക്കുന്നത്. അടുത്തത് hierarchical structure organises files of efficient access. അതായത് ഓരോന്നും അങ്ങനെ കറക്റ്റ് ഓർഗനൈസ് ചെയ്തതുകൊണ്ട് തന്നെ എഫിഷ്യന്റ് ആയിട്ട് അതിനെ ആക്സസ് ചെയ്യാൻ വേണ്ടി നമുക്ക് പറ്റും. അടുത്തത് file permissions controls access for security. അതായത് വളരെ സെക്യൂരിറ്റിയോട് കൂടി തന്നെയാണ് ഈ ഫയൽ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഫയൽ എല്ലാത്തിനും അതിൻ്റെതായിട്ടുള്ള കാര്യങ്ങളിലൂടെ മാത്രമേ അത് പെർമിഷനോട് കൂടി തന്നെ അതിലേക്ക് കയറാൻ വേണ്ടി കഴിയുള്ളൂ. അടുത്തത് storage management. Allocate space and maintenance file metadata, size, type data etcetera. അതായത് file system support work with NTFS, FAT32, ext4 and etcetera for data storage and retrieval. Directory management, handle creation and deletion of directory. ഇത്രയും കാര്യങ്ങളാണ് ഫയൽ സിസ്റ്റം മാനേജ്മെന്റ്, ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിന്റെ ഫയൽ സിസ്റ്റം മാനേജ്മെന്റ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ. അടുത്തത് നമുക്ക് command interpreters, shell in OS operating system എന്താന്ന് നോക്കാം. Interfaces that allow users to interact with the operating system through commands. Commands വെച്ചിട്ട് interfaces that allows user to യൂസറെ interact ചെയ്യുന്നുണ്ട് ഓപ്പറേറ്റിംഗ് സിസ്റ്റം. എങ്ങനെ? കമാൻഡ്സ് വെച്ചിട്ട്. അതിന്റെ ടൈപ്പുകളാണ് ടെക്സ്റ്റ് ബേസ്ഡ്, അതുപോലെ ഗ്രാഫിക്കൽ ബേസ്ഡ്. ഇത്ര രണ്ട് ടൈപ്പുകളാണുള്ളത്, ടെക്സ്റ്റ് ബേസ്ഡും ഗ്രാഫിക്കൽ ബേസ്ഡും. ടെക്സ്റ്റ് ബേസ്ഡ് എന്ന് പറയുമ്പോൾ Unix shell, Windows command prompt, Windows കമാൻഡിന്റെ prompt ഒക്കെ അതിനൊരു ബെസ്റ്റ് എക്സാമ്പിൾ ആണ്. അതിന്റെ കൂടുതൽ കാര്യങ്ങൾ ഇൻസ്റ്റാളേഷൻ നടത്താനും അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെയാണ് ഈ പ്രോംപ്റ്റ് ഉപയോഗിക്കുന്നത് നമ്മൾ. അത് പിന്നെ അതിന് വേറെ ഒന്നുള്ളത് ഗ്രാഫിക്കൽ മെത്തേഡിലൂടെ നമുക്കതിനെ ഇന്ററാക്ട് ചെയ്യാൻ പറ്റും. വിൻഡോസ് GUI എന്ന് പറയുന്നത് അതൊരു എക്സാമ്പിൾ ആണ്. അടുത്തത് functions, interpreters and executes commands. അതായത് അതിന്റെ കമാൻഡ് ഇന്റർപ്രറ്ററിന്റെ ഫങ്ഷൻസ് ആണ് ഇന്റർപ്രറ്റേഴ്സ് ആൻഡ് എക്സിക്യൂട്ട്സ് കമാൻഡ്സ്. അതായത് bridges user and system functionalities. അടുത്തത് support scripting and automation, enables task automation, manage files and process, facilitates file operation and process control. അടുത്തത് ഇതിന്റെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് എൻഹാൻസ് യൂസർ ഇന്ററാക്ഷൻ. അതായത് കമാൻഡ് ഇന്റർപ്രിറ്ററിനെ കുറിച്ച് ചോദിച്ചാൽ എന്താണ് നിങ്ങൾ ആദ്യം ഓർക്കേണ്ടത്? User interaction, user direct operating സിസ്റ്റമായിട്ട് interact ചെയ്യുന്ന ഒരു മെത്തേഡാണ് കമാൻഡ് ഇന്റർപ്രിറ്റർ എന്ന് പറയുന്നത്. അതായത് സിസ്റ്റം കൺട്രോൾ ചെയ്യാനും ഓട്ടോമേഷനും വേണ്ടിയിട്ട് കമാൻഡ് ഇന്റർപ്രിറ്റർ ആണ് ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിൽ കൂടുതലായിട്ടും ഉപയോഗിക്കുന്നത്. അടുത്തത് system calls in OS, interface between application and operating system. ഓരോരോ സെപ്പറേറ്റ് ആപ്ലിക്കേഷൻസിനും ഇന്റർഫേസ് ആണ്. ഓപ്പറേറ്റിംഗ് സിസ്റ്റവും ആപ്ലിക്കേഷനും തമ്മിലുള്ള ഇന്റർഫേസ് ആണ് എന്ത്? സിസ്റ്റം കോൾസ് എന്ന് പറയുന്നത്. അതിന്റെ മെയിൻ ഫങ്ഷൻസ് ആണ് ഫയൽ ഓപ്പറേഷൻ, ഫയൽ റീഡ് ചെയ്യുക, റൈറ്റ് ചെയ്യുക, ക്രിയേറ്റ് ചെയ്യുക, ഡിലീറ്റ് ചെയ്യുക. അടുത്തത് process control, create, execute and terminate processes. അടുത്തത് device management, handle input and output operations. അടുത്തത് inter process communication, IPC, enable communication between processes. അടുത്തത് memory management, allocate and manage memory resources. Okay.
അടുത്തത് signals in operating system. A mechanism for interprocess communication, അതായത് IPC, to notify process of events, functions, exception handling, process control, asynchronous event handling, signal handling. അതായത് എക്സെപ്ഷൻ ഹാൻഡ്ലിംഗ് എന്ന് പറയുന്നത് reports error like division by zero or illegal memory access. അടുത്തത് process control, sends termination or pause requests. അടുത്തത് അസിൻക്രണസ് ഇവന്റ് ഹാൻഡ്ലിംഗ് എന്ന് പറയുന്നത് allow process to respond to unexpected conditions. അടുത്തത് signal handling, invoke signal handling to manage interruption. അടുത്താണ് നെറ്റ്വർക്ക് മാനേജ്മെന്റ്. നെറ്റ്വർക്ക് മാനേജ്മെന്റ് എന്ന് പറയുന്നത് എന്താണ്? Manage communication between computer and device in network. ഒരു നെറ്റ്വർക്കിൽ കണക്ട് ചെയ്തിട്ടുള്ള ഡിവൈസസിനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും അതിനെ മാനേജ് ചെയ്യാനും ഒക്കെ എന്താണ് നെറ്റ്വർക്ക് മാനേജ്മെന്റ് ആണ് സഹായിക്കുന്നത്. അതിന്റെ മെയിൻ ഫങ്ഷൻസ് ആണ് network interface configuration, setup network connections. അതായത് ഒരു നെറ്റ്വർക്ക് തന്നെ അതിന്റെ പ്രിന്റർ ഉണ്ടാവും, സ്പീക്കർ ഉണ്ടാവും, രണ്ട് മൂന്നാലഞ്ച് സിസ്റ്റങ്ങൾ ഉണ്ടാവും, ലാപ്ടോപ്പുകൾ ഉണ്ടാവും. ഇതൊക്കെ തമ്മിൽ എന്തായിരിക്കും? നെറ്റ്വർക്ക് കണക്ഷൻ ചെയ്തിട്ടുണ്ടാവും, കോൺഫിഗറേഷൻ ചെയ്തിട്ടുണ്ടാവും. അടുത്തതാണ് connection management, handles data transmission and receipt. അതായത് ഡാറ്റ ട്രാൻസ്ഫർ ചെയ്യാനും റെസിപ്റ്റ്, അതായത് നമ്മൾ തിരിച്ചു വാങ്ങാനും ഒക്കെ എന്തുണ്ടാവും? കണക്ഷൻ മാനേജ്മെന്റിലൂടെയാണ് ചെയ്യുന്നത്. അടുത്തത് പ്രോട്ടോകോൾ സപ്പോർട്ട്. എന്തൊക്കെ പ്രോട്ടോകോൾ സപ്പോർട്ടുകളാണ് ഉപയോഗിക്കുന്നത്? Uses TCP, IP and reliable data transfer. Security and data integrity, ensure safe and error free communication. വളരെ സേഫ് ആയിട്ടും എറർ ഒന്നും ഇല്ലാണ്ട് കമ്മ്യൂണിക്കേഷൻ നടക്കാനും നെറ്റ്വർക്ക് മാനേജ്മെന്റ് ആണ് സഹായിക്കുന്നത്. Network monitoring and diagnostics, detects and resolves network issues. Okay, ഇതിന്റെ മെയിൻ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ് ആണ് enables seamless connectivity and efficient data exchange in modern network, modern system. അടുത്ത് security management in operating system, protect data, resources, user privacy. ഇതൊക്കെയാണ് മെയിൻ ആയിട്ട് സെക്യൂരിറ്റി മാനേജ്മെന്റ് ചെയ്യുന്നത്. ഇതിന്റെ മെയിൻ ഫങ്ഷൻസ് ആണ് authentication, verifies user identity, authorization, control user access level, user account management, file process security, enforces access restrictions, encryption and secure communication, protects data during transmission. അതായത് ഡാറ്റ പ്രൊട്ടക്ട് ചെയ്തിട്ടാണ് ട്രാൻസ്മിഷൻ നടക്കുന്നത്. Threat monitoring, detect and prevent authorized activities. അടുത്തതാണ് Input and output devices management in operating system. Manage and communication between the OS and hardware peripherals. അതായത് OS-ലെ ഹാർഡ്വെയർ പെരിഫറൽസ് എന്ന് പറയുമ്പോൾ നമ്മുടെ input output devices, keyboard, printers, അതുപോലത്തെ സ്റ്റോറേജ് ഡിവൈസസ് എല്ലാം പെരിഫറൽസ് എന്ന് പറയും. ഇതിന്റെ ഫങ്ഷൻസ് ആണ് ഡിവൈസ് ഡ്രൈവ്സ്, അതായത് provide standardized interaction with hardware. Hardware ആയിട്ടുള്ള സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഇന്ററാക്ഷൻ നടക്കുന്നത് ഡിവൈസ് മാനേജ്മെന്റ് പറഞ്ഞിട്ടുള്ള OSന്റെ ഒരു ഫംഗ്ഷൻ വെച്ചിട്ടാണ്, സോറി കോമ്പോണൻസ് വെച്ചിട്ടാണ്. അടുത്തത് ഡാറ്റ ട്രാൻസ്ഫർ. ഒരു ഇതിൽ നിന്ന് ഒരു ഡാറ്റ, ഒരു CPU നിന്ന് പെരിഫറലിലേക്ക് ഡാറ്റ ട്രാൻസ്ഫർ ചെയ്യുന്നു, തിരിച്ചും അവിടെ നിന്ന് ഇങ്ങോട്ടും തിരിച്ചു വരുന്നു. ഇതൊക്കെയാണ് ഡാറ്റ ട്രാൻസ്ഫർ എന്ന് പറയുന്നത്. Buffering and spooling, temporarily stores data, smooth communication. Error handling, manages and resolves input output devices errors. Okay. അടുത്തത് secondary storage management in operating system. Secondary storage management in operating system manages non volatile storage devices. Example hard drives, SSDs, optical disks. Non volatile എന്താ, വോളറ്റൈൽ എന്താന്നൊക്കെ ഉള്ളത് നമ്മൾ രണ്ട് മൂന്ന് ക്ലാസ്സുകളിലായിട്ട് പറഞ്ഞിട്ടുണ്ട്. രണ്ട് മൂന്ന് ക്ലാസ്സുകളിലും വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ എന്താന്നുള്ളത് നോക്കുക. ഇങ്ങനത്തെ നോൺ വോളറ്റൈൽ ആയിട്ടുള്ള സ്റ്റോറേജ് ഡിവൈസസിന്റെ, അതായത് ഹാർഡ്വെയർ, SSD, optical ഡിവൈസസിനൊക്കെ second manage ചെയ്യുന്നതാണ് എന്ത്? സെക്കൻഡറി സ്റ്റോറേജ് മാനേജ്മെന്റ് എന്ന് പറയുന്നത്. ഇതിന്റെ ഫങ്ഷൻസ് എന്ന് പറയുന്നത് space allocation, manage storage space devices, file storage retrieval, performance optimization, error detection and correction. ഇത്രയും കാര്യങ്ങളാണ് സെക്കൻഡറി സ്റ്റോറേജ് മാനേജ്മെന്റിന്റെ ഫങ്ഷൻസ് എന്ന് പറയുന്നത്. അടുത്തത് main memory management. Main memory management in operating system എന്ന് പറയുന്നത് manage allocation and deallocation memories processing during execution. Functions: memory allocation, memory deallocation techniques, prevent fragmentation. ഇത്രയും കാര്യങ്ങളാണ് ഇതിന്റെ മെയിൻ മെമ്മറി മാനേജ്മെന്റിന്റെ ഫങ്ഷൻസ് എന്ന് പറയുന്നത്. Ensure smooth application performance, prevent bottlenecks and maximize system efficiency. Okay. അടുത്തത് കോമൺ ഓപ്പറേറ്റിംഗ് സിസ്റ്റം. അതായത് നമ്മൾ ഓപ്പറേറ്റിംഗ് സിസ്റ്റം എന്താണ്, ഓപ്പറേറ്റിംഗ് സിസ്റ്റം കോമ്പോണൻസ് എന്താണെന്നൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചു. ഇനി ഏതൊക്കെയാണ് ഓപ്പറേറ്റിംഗ് സിസ്റ്റംസ് ആണ് നമ്മൾ കോമൺ ആയിട്ട് ഉപയോഗിക്കുന്നത്? നോർമലി നമ്മൾ എല്ലാവരും ഉപയോഗിക്കുന്ന ഒരു ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ് വിൻഡോസ്. മൈക്രോസോഫ്റ്റ് എന്ന് പറഞ്ഞ കമ്പനിയുടെ ഒരു ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ് വിൻഡോസ്. യൂസർ ഫ്രണ്ട്ലി ആണ്, widely used to personal and business environment. കൂടുതലായിട്ടും ഉപയോഗിക്കുന്ന പേഴ്സണൽ യൂസിനാണെങ്കിലും ബിസിനസ് യൂസിനാണെങ്കിലും കൂടുതലായിട്ടും യൂസ് ചെയ്യുന്നത് എന്താണ്? മൈക്രോസോഫ്റ്റിന്റെ വിൻഡോസ് എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ്.
അടുത്തത് മാക് കമ്പനി ഇറക്കുന്ന ഓപ്പറേറ്റിംഗ് സിസ്റ്റം ആണ് Mac OS. Optimized for Apple devices. Apple devices മാത്രമാണ് ഇത് വർക്ക് ചെയ്യുക. For security and smooth interaction. അടുത്തത് ലിനക്സ്. ലിനക്സ് എന്ന് പറയുന്നത് ഒരു ഓപ്പൺ സോഴ്സ് ആണ്. Highly customizable, use to server and development use. അതായത് ഫ്രീ സോഴ്സ് ആണ്, ഓപ്പൺ സോഴ്സ് ആണ്. അതുകൊണ്ട് തന്നെ വളരെ സെക്യൂരിറ്റി കൂടിയൊരു സാധനമാണ് ലിനക്സ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം എന്ന് പറയുന്നത്. ഈ ലിനക്സിന്റെ ഉബണ്ടു എന്ന് പറഞ്ഞിട്ടുള്ള സോഫ്റ്റ്വെയർ ആണ് നമ്മുടെ സ്കൂളുകളിലൊക്കെ, കേരള സിലബസിലൊക്കെ സ്കൂളുകളിൽ ഉപയോഗിക്കുന്നത്. അടുത്ത Unix, powerful, stable, often based the enterprise and academic settings. ഇതൊക്കെയാണ് പറയുന്നത്. മാക് OS, പറയാൻ മറന്നുപോയി. ആൻഡ്രോയിഡ് എന്ന് പറയുന്നത് ഒരു ഓപ്പറേറ്റിംഗ് സിസ്റ്റം ആണ്. നമ്മളെ ഫോണുകളിലൊക്കെ ഉപയോഗിക്കുന്ന ആൻഡ്രോയിഡ് ഒരു ഓപ്പറേറ്റിംഗ് സിസ്റ്റം ആണ്. പിന്നെ വിൻഡോസിന്റെ 8 വേർഷൻ, 8 എന്ന് പറയുന്നൊരു വേർഷനാണ്. Linux, iOS, Unix. ഒക്കെ ലിനക്സിന്റെ യുണിക്സും കാര്യങ്ങളൊക്കെയാണ് കൂടുതലായിട്ട് നമ്മൾ സ്കൂളുകളിലൊക്കെ ഉപയോഗിക്കുന്നത്. പിന്നെ അതാണ് മൈക്രോസോഫ്റ്റിന്റെ വിൻഡോസ്. അതായത് ഇനി നമ്മൾ ഓരോ ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിനെയും, അതായത് കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന ഓരോ ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിനെയും ഡിസ്ക്രൈബ് ചെയ്യാൻ പോവാണ്. മൈക്രോസോഫ്റ്റിന്റെ വിൻഡോസ് എന്ന് പറഞ്ഞ ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിനാണ് നമ്മൾ ഫസ്റ്റ് ഡിസ്ക്രൈബ് ചെയ്യുന്നത്. A widely used operating system known for its user-friendly interface and broad software compatibility. അതായത് കൂടുതലായിട്ടും widely used in operating system, കൂടുതലായിട്ടും വൈഡ് ഏരിയയിലൊക്കെ, കൂടുതൽ ഏരിയയിൽ ഉപയോഗിക്കുന്നത് എന്താ ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഏതാണ്? വിൻഡോസ്. മൈക്രോസോഫ്റ്റിന്റെ വിൻഡോസ് പറഞ്ഞിട്ടുള്ള ഓപ്പറേറ്റിംഗ് സിസ്റ്റം ആണ്. ഇതിന്റെ മെയിൻ കീ ഫീച്ചേഴ്സ് ആണ് graphical user interface, easy to navigate for users, software compatibility, support for vast range application, multiple version and regular updations. Okay, അടുത്തത് ലിനക്സ്. ലിനക്സിന്റെ ഡീറ്റെയിലേഷൻ ആണ് പറയുന്നത്. Open source, highly customizable operating system in used to servers and desktop and enabled systems. ഇതിന്റെ കീ ഫീച്ചേഴ്സ് ആണ് സ്റ്റെബിലിറ്റി ആൻഡ് സെക്യൂരിറ്റി. ലിനക്സിന് ഭയങ്കര സെക്യൂരിറ്റി ആണ്. അതുപോലെ customizability, user can modify the OS needed, various distribution and efficiency. അടുത്ത യുണിക്സ്. യുണിക്സ് എന്ന് പറയുന്ന ഒരു powerful and multi user operating system that has influenced Linux and Mac OS. Key features എന്ന് പറയുന്നത് stability and scalability, multi user, multi tasking, security, command line interfaces. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്തത്. അതായത് യൂണിറ്റ് 4-ലെ കുറച്ചുകൂടി കാര്യങ്ങൾ യൂണിറ്റ് 4-ൽ പറയാനുണ്ട്.
അത് അടുത്ത ക്ലാസ്സിൽ പറയാം. അപ്പോൾ യൂണിറ്റ് 4-ലെ കുറച്ച്, അതായത് ഓപ്പറേറ്റിംഗ് സിസ്റ്റം എന്താണ്, ഏതൊക്കെ ഓപ്പറേറ്റിംഗ് സിസ്റ്റംസ് ആണ് നമ്മൾ ഉപയോഗിക്കുന്നത്, ഓപ്പറേറ്റിംഗ് സിസ്റ്റംസിന്റെ കോമ്പോണൻസ്, ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇതിൽ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്ക്രൈബ് ചെയ്തത്. അടുത്ത ഇത് ടെക്സ്റ്റ് ബുക്കിൽ വരുന്നത് ഇതാണ്. അതായത് 51-ാമത്തെ പേജിൽ ഓപ്പറേറ്റിംഗ് സിസ്റ്റം കോൺസെപ്റ്റ് എന്ന് പറയുന്ന യൂണിറ്റിലാണ് ഈ കാര്യങ്ങളൊക്കെ വരുന്നത്. ഓപ്പറേറ്റിംഗ് സിസ്റ്റം, ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിന്റെ കോമ്പോണൻസ്, കേണൽ, അതുപോലെ ഓരോരോ ഓപ്പറേറ്റിംഗ് സിസ്റ്റം കോമ്പോണൻസും എക്സ്പ്ലെയിൻ ചെയ്യുന്നതാണ് ഇതൊക്കെ. Okay, system calls, network management, security, security management, main memory. ഇതാണ് നമ്മുടെ കോമൺ ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിന്റെ കാര്യങ്ങൾ. ഇതിൽ യുനിക്സ് വരെയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അടുത്ത ക്ലാസ്സിൽ റിയൽ ടൈം ഓപ്പറേറ്റിംഗ് സിസ്റ്റം മുതലാണ് എടുക്കുക. അപ്പൊ എല്ലാവരും ടെക്സ്റ്റ് ബുക്കൊക്കെ ഒന്ന് വായിച്ച് നോക്കുക, കാര്യങ്ങളൊക്കെ നന്നായിട്ട് പഠിക്കുക. ജസ്റ്റ് ഞാൻ പറഞ്ഞത് മാത്രം എടുക്കാണ്ട് ഞാൻ വളരെ ഷോർട്ടായിട്ടുള്ള പോയിന്റ്സ് വെച്ചിട്ടാണ് പ്രസന്റേഷൻ നടത്തുന്നത്, ക്ലാസ് എടുക്കുന്നത്. അപ്പൊ നിങ്ങൾ കൂടുതലായിട്ടും ടെക്സ്റ്റ് ബുക്കും കൂടി ഫോക്കസ് ചെയ്ത് പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. Okay, thank you.